നമസ്കാരം. ഇപ്പോൾ തിയേറ്ററുകളിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മുന്നേറുകയാണ് പ്രഭാസിന്റെ kalki എന്ന ചിത്രം. മുൻപുണ്ടായിരുന്ന പല റെക്കോർഡുകളും തകർത്ത് മുന്നേറുന്നതിന്റെ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നാല് ദിവസം കൊണ്ട് മാത്രം അഞ്ഞൂറ്റി അൻപത് കോടി രൂപയായിരുന്നു ചിത്രം സ്വന്തമാക്കിയത്. ഇതിനിടയിൽ കളക്ഷൻ മുന്നേറുകയുമാണ്. ഇതിലെ നായകൻ പ്രഭാസിനെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ബാഹുബലിയിലൂടെ ആയിരിക്കും. എന്നാൽ അതിനു മുൻപ് തന്നെ പ്രഭാസിന്റെ നിരവധി ചിത്രങ്ങളും പുറത്തിറങ്ങിയിരുന്നു. പക്ഷേ വഴിത്തിരിവായത് ബാഹുബലി തന്നെയായിരുന്നു. അവിടെ മുതൽ ഇങ്ങോട്ട് കളക്ഷൻ റെക്കോർഡ് സിനിമകളുടെ പേരിൽ പ്രഭാസിനെ മലയാളികൾ ഉൾപ്പെടെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ബാഹുബലിക്ക് മുൻപ് പ്രഭാസിന് ഒരു നൂറ് കോടി ചിത്രം പോലും ഇല്ലായിരുന്നു. പ്രഭാസിന് ബാഹുബലി ഒന്ന് നൽകിയത് അറുന്നൂറ്റി അൻപത് കോടിയുടെ കളക്ഷനാണ്. ഇന്ന് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ പണച്ചെലവുള്ള ചിത്രങ്ങൾ പ്രഭാസിനെ മുൻനിർത്തിയാണ് ഒരുങ്ങുന്നത്. ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളും അദ്ദേഹം തന്നെയാണ്. അതോടൊപ്പമുള്ള മറ്റു ചില കൗതുകകരമായ കാര്യം, അദ്ദേഹം ആകെ അഭിനയിച്ചതിൽ അദ്ദേഹത്തിന്റെ മുപ്പത്തിയാറ് ശതമാനം ചിത്രങ്ങൾ നിർമ്മാതാവിന് നഷ്ടമുണ്ടാക്കി എന്നതാണ്. കരിയറിലെ രണ്ടാമത്തെ ചിത്രമായിരുന്ന രണ്ടായിരത്തി മൂന്നിൽ പുറത്തെത്തിയ രാഘവേന്ദ്ര മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തെത്തിയ ആദിപുരുഷ് വരെ എട്ട് പരാജയ ചിത്രങ്ങൾ പ്രഭാസിനുണ്ട്. ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടുന്ന Kalki two eight nine eight A D അദ്ദേഹത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ചിത്രം കൂടിയാണ്. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് കോടി ക്ലബ്ബുകളിലേക്കൊന്നും കയറാതെ നേരിട്ട് അറുന്നൂറ് കോടി ക്ലബ്ബിലേക്ക് എത്താൻ ഭാഗ്യം സിദ്ധിച്ച നടനും കൂടിയാണ് prabhas. എട്ട് ചിത്രങ്ങൾ പരാജയമാണെങ്കിൽ ഏഴ് ചിത്രങ്ങൾ നൂറ് കോടിയും പിന്നിട്ട് കഴിഞ്ഞവയാണ്. ബാഹുബലി വരുന്നതിന് മുൻപെത്തിയ മിർച്ചയായിരുന്നു അതിനു മുൻപ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കളക്ഷൻ. എൺപത് കോടിയായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തെത്തിയ ഈ ചിത്രം നേടിയത്. ബാഹുബലി ഒന്ന് അറുന്നൂറ്റി അൻപത് കോടി, ബാഹുബലി രണ്ട് ആയിരത്തി എണ്ണൂറ്റി പത്ത് കോടി, സാഹോ നാനൂറ്റി അഞ്ച് കോടി, രാധേശ്യാം ഇരുന്നൂറ്റി പതിനാല് കോടി, ആദിപുരുഷ് മുന്നൂറ്റി അൻപത് കോടി, സലാർ എഴുന്നൂറ്റി ഇരുപത് കോടി, kalki എണ്ണൂറ് കോടി എന്നിവയാണ് നൂറ് കോടി എന്ന ബോക്സ് ഓഫീസിലെ പ്രാഥമിക നേട്ടം മറികടന്ന് മുന്നോട്ട് പോയ prabhas ചിത്രങ്ങൾ. ഇതിൽ കൽക്കിയുടെ റെക്കോർഡ് ഇനിയും മുന്നോട്ട് പോകാനും സാധ്യതയുണ്ട്. സാഹോ, രാധേശ്യാം, ആദിപുരുഷ് എന്നിവയ്ക്കൊന്നും അവ പ്രീ റിലീസിൽ തീർത്ത ഹൈപ്പ് തിയേറ്ററിൽ നിലനിർത്താൻ സാധിച്ചില്ല. അതിനാൽ തന്നെ പ്രഭാസിന്റെ സ്റ്റാർ പദവി പോലും വെല്ലുവിളിയിലായിരുന്നു. കഴിഞ്ഞ വർഷം അവസാനം ഇറങ്ങിയ സലാർ എന്നാൽ മെച്ചപ്പെട്ട പ്രകടനം ബോക്സ് ഓഫീസിൽ നടത്തി. കെ ജി എഫിന് ശേഷം പ്രഭാസിനെ വെച്ച് പ്രശാന്ത് നീൽ സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നതിനാൽ തന്നെ വലിയ ഹൈപ്പ് ചിത്രത്തിന് കിട്ടിയിരുന്നു. മോശമല്ലാത്ത പ്രകടനമാണ് സലാർ ബോക്സ് ഓഫീസിൽ നടത്തിയത്. എന്നാൽ ബാഹുബലിയോളം നേട്ടം പ്രഭാസിനോ കെ ജി എഫിനോളം നേട്ടം പ്രശാന്ത് നീലിനോ പ്രൊഡ്യൂസർമാരായ ഹോംബാല ഫിലിംസിനോ ഉണ്ടായില്ല എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തി. അതിനാൽ തന്നെ ഈ വിജയപരാജയങ്ങളെല്ലാം തന്നെ വരും prabhas ചിത്രങ്ങളെ ബാധിച്ചു എന്ന വിവരവും ഉണ്ടായിരുന്നു. എന്നാൽ കൽക്കിയുടെ വിജയം ആ വെല്ലുവിളികളെല്ലാം മറികടന്നിരിക്കുകയാണ്. ഭാഷാഭേദമന്യേ മികച്ച നടന്മാരെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ് മലയാളികൾ. ഒരുപക്ഷെ അല്ലു അർജുന് ശേഷം മലയാളികൾ ഇത്രയണ്ട് നെഞ്ചിലേറ്റിയ തെലുങ്ക് നടൻ പ്രഭാസുമായിരിക്കും. ഇന്ത്യൻ സിനിമാ ലോകത്ത് തൻ്റേതായ ഇടം നേടിയ നടൻ നിലവിൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള നടന്മാരിൽ ഒരാൾ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് മദ്രാസിൽ ജനിച്ച പ്രഭാസിന് സിനിമാ പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. തെലുങ്ക് ചലച്ചിത്ര നിർമ്മാതാവായിരുന്ന യു സൂര്യനാരായണ രാജുവിൻ്റെയും ഭാര്യ ശിവകുമാരിയുടെയും മൂന്ന് മക്കളിൽ ഇളയവനായിട്ടാണ് വെങ്കിട്ട് സത്യനാരായണ prabhas രാജു ഉപ്പൽപ്പടി എന്ന prabhas ജനിച്ചത്. ഭീമവരത്തെ ഡി എൻ ആർ വിദ്യാലയത്തിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരം ഹൈദരാബാദിലെ ശ്രീ ചൈതന്യ കോളേജിൽ നിന്നാണ് ബി ടെക് ബിരുദം നേടിയത്. രണ്ടായിരത്തി രണ്ടിൽ ജെയിൻസി പരഞ്ജെ സംവിധാനം ചെയ്ത ഈശ്വർ എന്ന ചിത്രത്തിലൂടെയായിരുന്നു പ്രഭാസിന്റെ സിനിമാ രംഗത്തേക്കുള്ള അരങ്ങേറ്റം.